മെക് 7നെതിരെ ഗുരുതര ആരോപണമുണ്ടായിട്ടും യാതൊരു അന്വേഷണവും നടത്താതെ കേരള പൊലീസ്. രാജ്യത്തിന് തന്നെ വെല്ലുവിളി ഉയർത്തുന്ന ഭീകരവാദ ശക്തികൾ മെക് സെവന് പിന്നിലുണ്ടെന്ന് സി പി എമ്മിന്റെ പ്രമുഖ നേതാവ് പരസ്യമായി പറഞ്ഞിട്ടും യാതൊരു അന്വേഷണവും കേരള പൊലീസ് നടത്തിയിട്ടില്ല. മെക് 7ന്റെ പ്രവർത്തനങ്ങളെ ജാഗ്രതയോടെ കാണണമെന്ന് കേന്ദ്ര സംസ്ഥാന ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇക്കാര്യവും സംസ്ഥാന സർക്കാർ പൂർണ്ണമായും അവഗണിച്ചു.
ജില്ലയിൽ ഒരു ഒന്ന് രണ്ട് സ്ഥലത്ത് രാവിലെ ഒരു വാട്സപ്പ് കൂട്ടായ്മയൊക്കെ രൂപീകരിച്ച് ഇങ്ങനെ ഒരു പുതിയ സംഘം വന്നിരിക്കുന്നു. ഇങ്ങനെ ചിലയിടത്തൊക്കെ തുടങ്ങിയിരിക്കുന്നു. ആ കക്കോടി ഭാഗത്ത് ബാലുശ്ശേരിയൊക്കെ രണ്ട് മൂന്ന് കേന്ദ്രത്തിൽ ഇന്നലെ രാവിലെ സഖാക്കൾ വിളിച്ചു പറഞ്ഞു, ഒന്ന് ഒന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. ഗവേഷണം നടത്തി സൂക്ഷ്മമായിട്ട് നോക്കുമ്പോ ഈ വാട്സപ്പ് കൂട്ടായ്മ ഇതിന്റെയൊക്കെ അഡ്മിൻ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് തേടി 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 നിങ്ങളെ ജില്ലയിൽ ഉളിക്കലേക്കാണ് എത്തിയത്. അപ്പൊ നോക്കുമ്പോ രണ്ടാളെ പറ്റി അന്വേഷിച്ച് നോക്കുമ്പോ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ ആളുകളാണ്.
സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനൻ കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഈ കാര്യങ്ങൾ പരസ്യമായി തുറന്നു പറഞ്ഞത്. പക്ഷേ മത തീവ്രവാദികളുടെയും പാർട്ടിയിലെ മുതിർന്ന നേതാക്കളുടെയും ഭീഷണിക്ക് വഴങ്ങി പി മോഹനൻ നിലപാടിൽ നിന്നും മലക്കം മറിഞ്ഞുവെങ്കിലും ഉന്നയിച്ച ആരോപണങ്ങൾ ഏറെ പ്രസക്തമായി ഇന്നും നിലനിൽക്കുകയാണ്.
ഇവരെഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നതാരാ? ജമാഅത്തെ ഇസ്ലാമി. എന്നിട്ട് പറയാ, നിങ്ങൾ ഫീസൊന്നും വേണ്ട, പരിശീലിപ്പിക്കാൻ ആദ്യം കുറച്ചാൾ വരും, ബാക്കി പിന്നെ നിങ്ങളങ്ങ് നോക്കിയാൽ മതി, ഒരു പത്ത് പൈസ ചെലവില്ല. തുറസായ സ്ഥലത്ത്, പൊതുസ്ഥലത്ത്, അതെ, ജിമ്മും മറ്റതെല്ലായിട്ട് ഇവരെ ചെലവിൽ. സംഗതി എന്താണെന്നറിയോ? ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തിന് മറയിടാനുള്ള ഒരു പരിവേഷമുണ്ടാക്കലാണ്. തീവ്രവാദികളെയും കൂട്ടിയിട്ടുള്ള ഏർപ്പാടാണ് ഇതെല്ലാം. ഇങ്ങനെ നാനാഭാഗത്തു നിന്നും ഇത്തരം ശക്തികളെല്ലാം വരുന്നു.
രാജ്യസുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയാകുന്ന ഏറെ ഗൗരവമായ ഈ വിഷയത്തിൽ ഒരന്വേഷണവും നടത്താൻ ഇതുവരെ സംസ്ഥാന പൊലീസ് തയ്യാറായിട്ടില്ല. പിന്നിലെ രാഷ്ട്രീയ സമ്മർദ്ദമാണ് ഇതിന് പ്രധാന കാരണമെന്ന് വ്യക്തം. മെക് 7ന്റെ പ്രവർത്തനം കൃത്യമായി നിരീക്ഷിക്കണമെന്ന കേന്ദ്ര സംസ്ഥാന രഹസ്യാന്വേഷണ ഏജൻസികളുടെ മുന്നറിയിപ്പും കേരള പൊലീസ് നേരത്തെ അവഗണിച്ചിരുന്നു. അതേസമയം വിഷയത്തിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം അന്തിമഘട്ടത്തിലാണ്. ജനം, കോഴിക്കോട്.